കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനോടുള്ള നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് സമിതിയുടെ ആവശ്യം. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണ് കഴിഞ്ഞ ദിവസം നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ് അപകടത്തിൽപ്പെട്ടത്. ഇത് യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പും സമാനമായ രീതിയിൽ ബസ് സ്റ്റാൻഡിൽ അപകടം നടന്നിരുന്നു. ഇതേ തുടർന്ന് ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരസഭയിൽ നിവേദനം നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.
ജനങ്ങൾക്കോ വ്യാപാര സമൂഹത്തിനോ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്ന കട്ടപ്പന നഗരസഭ, ഇതുപോലൊരു നഗരസഭ കേരളത്തിന്റെ ചരിത്രത്തിലില്ല. അപ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ ഈ കോംപ്ലക്സിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ചോർന്നൊലിക്കുന്നത് സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിവേദനം കൊടുക്കുകയുണ്ടായി. അതൊരു 15 ദിവസത്തിന് മുമ്പ് അത് നഗരസഭാ കൗൺസിൽ തീരുമാനം ഉണ്ടാകുകയും അത് നവീകരണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്ന ഒരു അശാസ്ത്രീയത നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്, ഇവിടെ ചോർന്നൊലിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ ഈ മഴക്കാലത്താണ് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നേരിടുന്നത്. എന്നാൽ ഇവർ പറയുന്നത് മഴ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ചോർച്ച അടയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളുമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ ആ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത അവസ്ഥ സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നിവേദനം കൊടുത്തത്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി അതിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചു കൊടുക്കണം. അതുപോലെ ശുചിമുറി ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, വെള്ള സൗകര്യമില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ ഈ സ്ലാബുകൾ, ആ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ യാത്രക്കാർ കയറുന്ന ഭാഗത്തുള്ള സ്ലാബുകൾ പൊട്ടിയിട്ട് വലിയ അപകടങ്ങൾ നിരന്തരമായിട്ടുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇതിനൊന്നും യാതൊരുവിധ പരിഹാരങ്ങളും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ ഇത് ശക്തമായിട്ടുള്ള സമരപരിപാടികളല്ലാതെ മറ്റു മാർഗങ്ങളില്ല.
ബസ് സ്റ്റാൻഡിനുള്ളിലെ വലിയ ഗർത്തവും നിരവധി അപകടങ്ങളാണ് ക്ഷണിച്ചു വരുത്തുന്നത്. ബസ് സ്റ്റാൻഡിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ നഗരസഭ അമ്പെ പരാജയപ്പെട്ടുവെന്നും വ്യാപാരി വ്യവസായി സമിതി ആരോപിച്ചു. ബസ് സ്റ്റാൻഡിനുള്ളിലെ സ്ലാബുകൾ തകർന്നു കിടക്കുന്നത് മൂലം യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് ബസ് പാർക്കിങ്ങിനായി വിട്ടു നൽകണമെന്നും വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടു. വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളായ മജീഷ് Jacob, Shinoj GS, Alvin Thomas, MR Ayyappankutty, PB Suresh എന്നിവർ അറിയിച്ചു.